Alphons Kannanthanam പൊട്ടിച്ച ബോംബാണ്, ആത്മകഥയിലെ വെളിപ്പെടുത്തലാണ്. രണ്ടായിരത്തിൽ നായനാർ മന്ത്രിസഭയുടെ അവസാന കാലത്ത് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കെ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി ജെ ജോസഫിൻ്റെ അറിവോടെയാണ് സംസ്ഥാനത്തെ ഈ സ്വകാര്യ പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് അനുമതി നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തിമൂന്നോളം കോളേജുകൾക്ക് അനുമതി നൽകുന്നു. പക്ഷേ അത് മന്ത്രിസഭയോ മുഖ്യമന്ത്രിയായിരുന്ന നായനാരോ സി പി എമ്മോ അറിയാതെയാണ് അക്കാര്യം ചെയ്തത്. അത് പക്ഷേ കാലഘട്ടത്തിൻ്റെ, സമൂഹത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ആവശ്യമായിരുന്നു എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെ കാണണം, സി പി എം അതിനെങ്ങനെ എടുക്കും? അപ്പം നായനാരിന്ന് ജീവിച്ചിരിപ്പില്ല, ആകെ പി ജെ ജോസഫ് എന്ത് പ്രതികരണമായിരിക്കും അതിൽ പറയാൻ പോകുന്നത് എന്നൊക്കെ ഒരു രാഷ്ട്രീയാകാംക്ഷയാണ്. ആ വിഷയം ആദ്യം സംസാരിക്കുകയാണ്. ജിംസ്, എങ്ങനെയാണ് ഈ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ വെളിപ്പെടുത്തലിനെ കാണുന്നത്? ഒരു അവിശ്വസനീയത ആ പ്രതികരണത്തിലുണ്ടോ?
അവിശ്വസനീയത പല കാരണങ്ങളാലുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു ബ്യൂറോക്രാറ്റിനെ സംബന്ധിച്ച് അദ്ദേഹം ഏത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും, ഇപ്പോൾ ചീഫ് സെക്രട്ടറി ആണെങ്കിൽ പോലും കണ്ണന്താനം ആ പുസ്തകത്തിൽ പറയുന്നത് പോലെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം അങ്ങനെ സാധാരണ രീതിയിൽ ആരും ചെയ്യില്ല, അങ്ങനെ ചെയ്യാൻ കഴിയുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഒരു നയപരമായ കാര്യത്തിലാണെങ്കിൽ പോലും അവസാന തീരുമാനം എടുക്കേണ്ടത്, ലാസ്റ്റ് വേർഡ് പറയേണ്ടത് ക്യാബിനറ്റാണ്. ക്യാബിനറ്റിൻ്റെ പരിഗണനയിലേ വന്നിട്ടില്ലാത്ത, ക്യാബിനറ്റ് തീരുമാനിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹം അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് ഞാൻ ഞാനിതങ്ങ് ഏറ്റെടുത്ത് നടപ്പാക്കാം എന്ന് പറഞ്ഞ് പി ജെ ജോസഫിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ കാശ് മുഴുവൻ പുറത്തേക്ക് പോവുകയാണ്, ഇവിടെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വേണം, വന്നാലാണ് ഈ പൈസ പുറത്തേക്ക് പോകാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പി ജെ ജോസഫിനെ നിർബന്ധിപ്പിച്ച് എൻ ഒ സി ഒപ്പിടിയിച്ചു. എൻ ഒ സി ഒപ്പിടിയിക്കുക മാത്രമല്ല, അദ്ദേഹം നേരെ A I C T E ചെയർമാൻ്റെ അടുത്ത് പോയിട്ട് സർക്കാർ എതിർത്താലും ഇതിന് അനുമതി കൊടുക്കണമെന്ന് നേർക്ക് നേരെ ഡൽഹിയിൽ ചെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പി ജെ ജോസഫ് അങ്ങനെ ചെയ്യാനുള്ള സാധ്യത ഒരുപക്ഷെ അത് ഞാൻ തള്ളിക്കളയുന്നില്ല. പി ജെ ജോസഫിൻ്റെ അടുത്ത് ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനം നിർബന്ധിക്കുകയാണ്, ഇതിന് എൻ ഒ സി കൊടുക്കണം, നമുക്കിതെങ്ങനെയും അനുമതി മേടിച്ചെടുക്കാം, അല്ലെങ്കിൽ മുന്നണിയിൽ സമ്മതിപ്പിച്ചോ അല്ലെങ്കിൽ ക്യാബിനറ്റിൽ സമ്മതിപ്പിച്ചോ നമുക്ക് ചെയ്യാം, തൽക്കാലം എൻ ഒ സി കൊടുക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ മന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പുറത്താക്കി ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ക്യാബിനറ്റ് തീരുമാനിക്കാതെ ക്യാബിനറ്റിനെ ബൈപ്പാസ് ചെയ്ത് അദ്ദേഹം ഡൽഹിയിൽ പോയി എ ഐ സി ടി ചെയർമാനാണ് ഇതിന് അനു അന്തിമ അനുമതി കൊടുക്കേണ്ടത്. ആ അനുമതി വാങ്ങിക്കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അവിശ്വസനീയം തന്നെയാണ്, പല കാരണങ്ങളാൽ അവിശ്വസനീയമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, സർക്കാരിൻ്റെ മുമ്പിലുണ്ടായിരുന്ന മുപ്പത്തിമൂന്ന് അപേക്ഷകൾക്കാണ് എൻ ഒ സി അദ്ദേഹം കൊടുത്തതെന്ന് പറയുന്നു. സർക്കാരിൻ്റെ മുമ്പിലേക്ക് അപേക്ഷ വരുന്നത് എങ്ങനെയായിരിക്കും? സർക്കാരിൻ്റെ മുമ്പിലേക്ക് അപേക്ഷ വരുന്നത് സർക്കാർ നയപരമായി തീരുമാനമെടുത്തിട്ടുണ്ട്, സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അനുവദിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം അതിന് തൊട്ട് മുമ്പാണ് ഈ പ്ലസ് ടു കൊണ്ടുവന്ന് ആ ഒരു മേഖലയിൽ പ്രീ ഡിഗ്രി ഏർപ്പെടുത്തി പ്ലസ് ടു സ്കൂളുകൾ വ്യാപകമാക്കുന്ന ആ തീരുമാനമെടുത്തും ആ സർക്കാർ തന്നെയാണ്. അപ്പോൾ ആ സർക്കാർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുവരാമെന്ന് തീരുമാനിക്കുക സർക്കാർ തന്നെയായിരിക്കും. സ്വാഭാവികമായും സർക്കാരിൻ്റെ ഒരു തീരുമാനം അതിലുണ്ടായിരുന്നിരിക്കും.
സർക്കാർ മുന്നണിയും സർക്കാരും നയപരമായൊരു തീരുമാനമെടുത്തതിന് ശേഷമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് അതിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. അതിനു മുമ്പ് ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ആളുകൾ മുപ്പത്തിമൂന്ന് പേര് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനാണ്. അവിടെ ഒരു ക്വസ്റ്റനുണ്ട്. രണ്ടാമത്തെ കാര്യം, സർക്കാരിന് മുമ്പിലിരിക്കുന്ന ആപ്ലിക്കേഷനുകൾക്ക് എൻ ഒ സി കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് ചിലപ്പോൾ ക്യാബിനറ്റ് പരിശോധിക്കും. ആരൊക്കെയാണ് ആപ്ലിക്കൻസ്? നമ്മൾ പുതുതായിട്ടൊരു കാര്യം തുടങ്ങാൻ പോവുകയാണ്, സംസ്ഥാനത്തേക്ക് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുവരാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ആപ്ലിക്കൻസ് ആരൊക്കെയാണ്, അവർക്ക് ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നടത്താനുള്ള എന്തുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ, അവർക്ക് ഈ എഡ്യൂക്കേഷൻ രംഗത്ത് പ്രവൃത്തി പരിചയമുണ്ടോ, സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് അവർക്കുള്ള ബന്ധം എന്താണ്, അവർക്ക് ആ ആ രംഗത്തുള്ള എക്സ്പെർട്ടൈസ് എന്താണ് എന്നൊക്കെ ക്യാബിനറ്റ് പരിശോധിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് ഉദ്യോഗസ്ഥരോട് അത് പരിശോധിച്ച് അവർക്ക് അതിന് പറ്റിയ സ്ഥലമുണ്ടോ, സൗകര്യമുണ്ടോ, അവർക്ക് പ്രവൃത്തി പരിചയമുണ്ടോ, സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ എക്സ്പെർട്ടൈസ് എന്താണ്, ഇങ്ങനെയുള്ള പരിശോധിച്ചിട്ട് വേണം കൊടുക്കാൻ ചിലപ്പോൾ ക്യാബിനറ്റ് തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് അത് പരിശോധിച്ച് അനുമതി കൊടുക്കാമെന്ന് ക്യാബിനറ്റ് തീരുമാനിക്കാം. അതല്ലാതെ മുന്നണി, ഇത് ഇതിൽ പറയുന്നത് മുന്നണി പോലും തീരുമാനം എടുത്തിട്ടില്ല എന്നാണ്. അതായത് എൽ ഡി എഫ് ഇത് സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്ക് നേരിട്ട് കൊടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുന്നണി തീരുമാനിച്ചിട്ടില്ല, ക്യാബി മുന്നണി തീരുമാനിച്ചിട്ടാണ് ക്യാബിനറ്റ് അതിലൊരു ഡിസിഷൻ എടുക്കുക. മുന്നണി തീരുമാനിച്ചില്ല, ക്യാബിനറ്റ് തീരുമാനിക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി എന്ന ഉദ്യോഗസ്ഥൻ ഒറ്റയ്ക്ക് എൻ ഒ സി കൊടുപ്പിക്കുന്നു, നേരെ ഡൽഹിയിൽ പോയിട്ട് എ സി ടി ചെയർമാരുടെ പോയിട്ട് അനുമതി കൊടുപ്പിക്കുന്നു. ഇത് തള്ള് എന്ന് പറയാം, തീർച്ചയായിട്ടും തള്ള് എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ അസംഭവ്യമാണ്. ഇനി സംഭവിക്കില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരു എന്താണ് പറയുക, ഒരു പ്രൊസീജിയറിൽ ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പ് വഴി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. സർക്കാർ അറിയാതെയൊക്കെ ചിലപ്പോൾ പേപ്പറുകൾ മുന്നോട്ട് നീക്കാൻ കഴിയും. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡൽഹിയിലെ പ്രവൃത്തി പരിചയം വെച്ചിട്ട് ഇപ്പോൾ എ സി ടി ചെയർമാനോട് അദ്ദേഹത്തിന് വ്യക്തിബന്ധം ഉണ്ടാകും, അദ്ദേഹം ഡൽഹി പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ അങ്ങനെയൊക്കെ വ്യക്തിപരമായ ബന്ധങ്ങൾ വഴി ചില പേപ്പറുകൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നല്ലാതെ ഒരു പോളിസിയെ ബൈപ്പാസ് ചെയ്ത് അല്ലെങ്കിൽ ക്യാബിനറ്റിനെ ടോർപ്പിഡോ ചെയ്ത് റവല്യൂഷണറി എന്ന് പറയാവുന്ന, തീർച്ചയായിട്ടും റവല്യൂഷണറി ആയിട്ടുള്ള ഒരു തീരുമാനം നടപ്പാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് ഉപ്പ് തൊടാതെ വിഴുങ്ങാൻ കുറച്ച് പാടാണ്. പിന്നെ അൽഫോൺസ് കണ്ണന്താനായതുകൊണ്ട് നമുക്കത് അതൊക്കെ വായിക്കാമെന്നല്ലാതെ എനിക്കതിൽ ആ വിവരണത്തിൽ എനിക്ക് ഒരു വിശ്വാസ്യതയും തോന്നുന്നില്ല. അതിന് കാരണം ആ അർത്ഥത്തിൽ ഈ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ വരുന്നതിനോട് ആ ഘട്ടത്തിൽ ഇരിക്കുന്ന സർക്കാരിന് എതിർപ്പുണ്ടായിരുന്നില്ല. അവർ തന്നെയാണ് അത് തുടങ്ങി വെച്ചത്. ഇനിയിപ്പോൾ അൽഫോൺസ് കണ്ണന്താനം ഇതൊക്കെ അട്ടിമറിച്ച് ചെയ്തിട്ട് നയനാരിങ്ങനെ നോക്കിയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? നയനാർ മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ആരാണെന്ന് കൂടി ആലോചിക്കണമെന്ന്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആരാണ്?
ചടയനാണോ?
ചടയനല്ല. ചടയൻ ചടയൻ അന്തരിച്ചു, അതിനുശേഷം പിണറായി വിജയൻ വന്നു കഴിഞ്ഞു.
പിണറായി വന്നു.
ഇനിയിപ്പോൾ ചടയൻ ഗോവിന്ദനാണെങ്കിൽ സമ്മതിക്കുമോ? വി എസ് അച്യുതാനന്ദൻ നോക്കി നിൽക്കുമോ? അപ്പോൾ അങ്ങ അങ്ങ അവിശ്വസനീയം, തീർച്ചും അവസ അവിശ്വസനീയമെന്ന് പറയാവുന്നൊരു കഥയാണിത്. ഇനിയിപ്പോൾ അങ്ങനെ നടന്നു എന്ന് സമ്മതിക്കുക. ഇനി ഇപ്പോൾ നയനാറിൻ്റെ അവസാന കാലത്ത്, നയനാർ മരിക്കുന്നതിന് തൊട്ട് മുമ്പാണല്ലോ, ഒരു മൂന്നോ നാല് വർഷം മുമ്പ് ഈ സർക്കാരിൻ്റെ അവസാന കാലം എന്ന് പറഞ്ഞാൽ, അതായത് ഇ കെ നായനാർ സർക്കാരിൻ്റെ അവസാന ഇ കെ നായനാർ സർക്കാരിൻ്റെ അവസാന കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായ സംഭവമാണ്. ഒന്ന് പ്ലസ് ടു അനുവദിച്ചതിൽ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടൊരു സർക്കാരാണത്. രണ്ടാമത്തെ കാര്യം, നയനാർ മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അന്നത്തെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. പി ശശി അതുപോലെ അന്ന് ക്യാബിനറ്റിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചില മന്ത്രിമാർ, ആ മന്ത്രിമാരൊക്കെയാണ് ഭരണം നിർവഹിച്ചുകൊണ്ടിരുന്നത് യഥാർത്ഥത്തിൽ. നയനാർ യഥാർത്ഥത്തിൽ എന്താണ് അദ്ദേഹത്തിന് ആ ഒരു കിച്ചൺ ക്യാബിനറ്റ് എന്നൊക്കെ പറയാവുന്ന അന്ന് അന്നത്തെ പ്രമുഖർ എന്നൊക്കെ പറയാവുന്ന അന്ന് വി എസ് പക്ഷത്തെ പ്രമുഖനായ ഗുരുദാസനൊക്കെ അന്ന് മന്ത്രിസഭയിലെ പ്രമുഖനാണ്, എക്സൈസ് മന്ത്രിയാണ് അദ്ദേഹം.
കിച്ചൺ ക്യാബിനറ്റ്
അങ്ങനെ ഒരുപാട് പേർ ആ അന്ന് ഗുരുദാസനുണ്ട്.
ഗുരുദാസൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ നിയന്ത്രിക്കുന്ന, മന്ത്രിമാർ നിയന്ത്രിക്കുന്ന, അതേസമയം നയനാർ ജനകീയനായ മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ഭരണപരമായ കാര്യങ്ങളിൽ, ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാത്ത ഒരു മന്ത്രിസഭയാണ് എന്നൊരു ഒരു ഒരു ആക്ഷേപം കേട്ട മന്ത്രിസഭയാണത്. അതുകൊണ്ടുകൂടിയാണ് പിറ്റേ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ കോൺഗ്രസ്സിൽ അടി നടക്കുന്ന ഒരു സമയമായിട്ട് പോലും തൊണ്ണൂറ്റൊമ്പത് സീറ്റ്, നൂറ്, പിന്നീട് അത് നൂറായി, നൂറ് സീറ്റ് നേടി അവർ അധികാരത്തിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നയനാർ സർക്കാരിൻ്റെ അവസാന കാലങ്ങളിലുണ്ടായ ആക്ഷേപങ്ങളാണ്, തുടക്കത്തിലല്ല, അവസാന കാലങ്ങളിൽ.
തൊണ്ണൂറ്റെട്ട് സീറ്റ്, തൊണ്ണൂറ്റൊമ്പത്.
ഇനി അങ്ങനെ സംഭവിച്ചെന്ന് കരുതുക, നയനാർ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ജോസഫ് സ്വ തന്നിഷ്ടപ്രകാരം കണ്ണന്താനത്തെ കണ്ണന്താനത്തെ വെച്ച് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ ഒരു സംഭവം സംഭവിക്കാം, അങ്ങനെ സംഭവിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ എന്താ ഉണ്ടായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് എന്തായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് കോളേജുകൾക്ക് അനുമതി കൊടുത്തു. അതായത് ആദ്യമായി അനുമതി കിട്ടുന്ന മുപ്പത്തൊന്ന് എഞ്ചിനീയറിംഗ് കോളേജുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു രേഖ പുറത്തു വന്നിരുന്നു. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണത്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ബഹുഭൂരിഭാഗം എഞ്ചിനീയറിംഗ് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളുടെയും അധ്യയന നിലവാരം വളരെ ബിലോ ആവറേജാണ്. അധ്യയന നിലവാരം ബിലോ ആവറേജാണ്, ഇൻഫ്രാസ്ട്രക്ചറുകൾ പോലും വേണ്ട വിധത്തിലില്ല. മൂന്നാമത്തെ കാര്യം, ഈ കോളേജുകളിൽ പഠിച്ച് പ്ലേസ്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികളുടെ തുലവും കുറവാണ്. പിന്നീട് അത് കോടതിയിൽ വരെ ആ കാര്യം വന്നതാണ്. ഇപ്പോഴും വലിയ മാറ്റമൊന്നും സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ കാര്യത്തിൽ കേരളത്തിലുണ്ടായിട്ടില്ല. ഇവയൊന്നും അക്കാദമികമായി ഇപ്പോൾ കോളേജുകളുടെ റാങ്കിങ് നിശ്ചയിക്കുന്ന വ്യത്യസ്ത ഏജൻസികൾ, ഇപ്പോൾ നാക്കാവട്ടെ മറ്റേതെങ്കിലും കോളേജ് ഏജൻസികളാവട്ടെ, അതിലൊന്നും ഈ പറയുന്ന ഈ ആദ്യത്തെ മുപ്പത്തി മൂന്നെണ്ണം അനുമതി കൊടുത്തു എന്ന് പറയുന്നല്ലോ, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ വിരലിലെണ്ണാവുന്നവയെ നാക്ക അക്രഡിറ്റേഷനിൽ പോലും മികച്ച റാങ്കിങ്ങിൽ വരുന്നുള്ളൂ എന്നും കാണാം. എന്നും അത് ആ മുപ്പത്തി മൂന്നെണ്ണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ കേരളത്തിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖല അക്കാദമികമായി പിന്നിലാണെന്ന് കാണാം. അങ്ങേ എങ്കിൽ അൽഫോൺസ് കണ്ണന്താനം അതിനാണ് അതിനാണ് ഉത്തരം പറയേണ്ടത്. അദ്ദേഹം ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ കൺസൾട്ടേഷനും ഇല്ലാതെ, ജനപ്രതിനിധികളായ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ ഉപദേശം സ്വീകരിക്കാതെ, അവരുടെ വില്ലിനെയും ജനങ്ങളുടെ വില്ലിനെയും ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ബ്യൂറോക്രാറ്റിക് ഓവർ റീച്ച് എന്ന് പറയാവുന്ന ഒരു അതിക്രിയ ചെയ്തിട്ട് അതിൻ്റെ ഫലം എന്തായിരുന്നു കൂടി അൽഫോൺസ് കണ്ണന്താനം പറയണമല്ലോ. ഈ കോളേജുകളൊക്കെ നന്നായിട്ടാണോ പ്രവർത്തിക്കുന്നത്, അവിടെ പഠിച്ച എത്ര വിദ്യാർത്ഥികൾക്ക് നല്ല പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അവരുടെ ഭാവി പിന്നീട് എത്ര പേരുടെ നന്നായിട്ടുണ്ട്, അവർക്ക് എത്ര പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ഈ കോളേജുകളുടെ അധ്യയന നിലവാരം എന്താണ് എന്നുകൂടി അൽഫോൺസ് കണ്ണന്താനം തൻ്റെ പുസ്തകത്തിൽ തള്ളണമായിരുന്നു. അതില്ലാത്ത സാഹചര്യത്തിൽ ആ ക്ലെയിമുകളൊന്നും ഉപ്പ് തൊടാതെ വിഴുങ്ങാൻ നമുക്ക് പറ്റില്ല.
ദാവൂദ് സാഹിബ്, കണ്ണന്താനത്തിൻ്റെത് പൂർണ്ണമായും തള്ളാണ് എന്ന് കരുതുകയാണോ, അതോ ഈ നായനാർ സർക്കാരിൻ്റെ അവസാന കാലത്തെ ആ ഒരു ലൂസായ സിസ്റ്റം ഉപയോഗിച്ച് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമോ?
ഞാൻ കണ്ണന്താനം തള്ളിൻ്റെ ഉസ്താദാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത് അങ്ങനെ ഒരു പൂർണ്ണമായൊരു തള്ളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പുസ്തകം ബേസിക്കലി ഇതൊരു എന്താ പറയുക, ചരിത്ര പുസ്തകമൊന്നും ആത്മകഥാ പുസ്തകമൊന്നുമല്ല, ഇതൊരു സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. എന്താണ് the winning formula, fifty two way fifty two ways to change your life. അപ്പോൾ അതിൽ ഉള്ള പിന്നെ നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ആവശ്യമുള്ള കഴിവുകളെക്കുറിച്ച് പറയുന്ന, അപ്പോൾ ആ കഴിവുകളെക്കുറിച്ച് പറയുന്നിടത്താണ് ഒരു എന്താണ് നിങ്ങളുടെ കരിയറിനെ ബാധിക്കുമെങ്കിലും നിങ്ങളൊരു ഡെസിഷൻ എടുത്ത് പോവുക എന്ന് പറയുന്ന ഒരു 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 സംഗതി പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഉദാഹരണം പറയുന്നത്. അപ്പോൾ ഈ സംഗതിയെക്കുറിച്ച് അദ്ദേഹം ആമുഖത്തെ ആദ്യത്തെ വരിയിൽ തന്നെ പറയുന്നത് the most radical step I have taken in my service എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അയാൾ പറഞ്ഞ കാര്യം വെച്ച് അത്ഭുത അവിശ്വസനീയമാം വിധം അത്ഭുതകരമാണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നായനാർ സർക്കാർ അധികാരത്തിൽ വരുന്നൊരു പശ്ചാത്തലം മനസ്സിലാക്കണം. തൊണ്ണൂറ്റി നാലിലെ ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നുണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പ് എന്തിൻ്റെ എന്തിൻ്റെ പേരിലാണ്? സ്വാശ്രയ കോളേജിനെതിരായി സമരം എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും നടത്തിയ എന്താ പറയുക, അങ്ങനെ അനാവശ്യ സമരം എന്ന് നിശ്ചയമായിട്ടും പറയാവുന്ന ഈ കൂത്തുപറമ്പ് സമരം നടത്തിയത് കൃത്യമായി പറഞ്ഞാൽ പരിയാരം മെഡിക്കൽ കോളേജ് ബന്ധപ്പെട്ടാണ്. ആ പരിയാരം മെഡിക്കൽ കോളേജും പിന്നെ പാർട്ടി ഏറ്റെടുത്തു. ആ സി എം പി എന്ന് പറയുന്ന പാർട്ടിയെ തന്നെ സി പി എം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെതിരെ നടന്ന ഈ സമരം, അതിൻ്റെ ഭാഗമായുണ്ടായ വെടിവെപ്പ്, ആ വെടിവെപ്പിൻ്റെ കൂടെ വെടിവെപ്പിനെതിരായുള്ള പ്രതിഷേധത്തെ കൂടെ എൻകാഷ് ചെയ്തുകൊണ്ട് നടത്തിയ ക്യാമ്പയിനിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരാണ് നായനാർ സർക്കാർ. അപ്പോൾ എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിത നിലപാടാണെന്ത് പിന്നീട് മാറിയിട്ടുണ്ട്. എന്നതിലെ സ്വാശ്രയ കോളേജ് ആദ്യമായിട്ട് വരുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്താണ്. പക്ഷേ നായനാർ അധികാരത്തിൽ വരുന്നത് കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ ഇദ്ദേഹം ജോസഫിനോട് പറയാണ്, ഇത് നമ്മുടെ പിള്ളേരൊക്കെ കർണാടകത്തിലും മഹാരാഷ്ട്രയിലൊക്കെ പോയി പഠിക്കുകയാണ്, കോടിക്കണക്കിന് റുപ്യ അങ്ങോട്ട് ഒഴുകുകയാണ്, നമുക്ക് ഇവിടെ ഈ പരിപാടി തുടങ്ങാം. അപ്പം ജോസഫ് പറയുന്നത്, ഹേയ് നടക്കില്ല, ലൈസ് എൽ ഡി എഫിൽ അത് പാസ്സാവണം, എൽ ഡി എഫ് പാസ്സായിട്ട് വേണം ക്യാബിനറ്റിലെത്താൻ, അവൻ നടക്കാൻ പോണില്ല, ഞാൻ നടത്തിക്കോളാമെന്നേ എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അത് നടത്തി എന്നാണ് പറയുന്നത്. നടത്തുന്നതെന്ന് വെച്ചാൽ എൻ ഒ സി കൊടുക്കുന്നു, അത് എ ഐ സി ടിക്ക് അയക്കുന്നു. അതിനിടയിൽ നായനാർ ഇത് അറിയുന്നു, നായനാർ ഫ്യൂരിയസ് ആവുന്നു, ക്യാബിനറ്റിൽ ഈ വിഷയം കൊണ്ടുവരുന്നു, ഇങ്ങേർക്കെതിരെ നടപടിയെടുക്കണം, സസ്പെൻഡ് ചെയ്യണം എന്ന ആവശ്യം വരുന്നു. അപ്പോൾ ജോസഫ് ജോസഫ് സാർ ഇടപെട്ടു, if you touch him I will resign. ഇതാണ് ഭയങ്കര ഡയലോഗാണല്ലോ, if you touch him I will resign എന്ന് ജോസഫ് ഭീഷണിപ്പെടുത്തിയപ്പോൾ നായനാർ പിന്നെ അത് നടപടിക്കെടുത്തില്ല. പക്ഷേ എ ഐ സി ടിയെ എന്താണ് ഇത് ഈ വിവരം ധരിപ്പിക്കാൻ വേണ്ടി ഞങ്ങളത് ക്യാൻസൽ ചെയ്യണമെന്ന് അറിയിക്കാൻ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തുന്നു. ആ വിവരം അറിഞ്ഞ ആശാൻ നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം ചീഫ് സെക്രട്ടറി ഡൽഹിയിലെത്തുന്നതിന് മുമ്പ് ഡൽഹിക്ക് പറഞ്ഞിട്ട് എ I C T സെക്രട്ടറിയെ കണ്ടിട്ട് എന്താക്കുന്നു, ഈ ഇത് അപ്രൂവൽ ഇടിയിക്കുന്നു. അപ്പോൾ ചീഫ് സെക്രട്ടറി അവിടെ എത്തുന്നതിന് മുമ്പ് എന്തായിട്ടുണ്ട്, ഇത് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രോസസ്സ് കഴിഞ്ഞല്ലോ, കോടതി കഴിഞ്ഞു ഇനി വാദമില്ല എന്ന് പറഞ്ഞ കാര്യം. അങ്ങനെയാണ് ഈ റെവല്യൂഷൻ കൊണ്ടുവന്നതെന്ന് പറയുന്നത്. ഇത് റെവല്യൂഷനാണെന്ന് എനിക്ക് സംശയമൊന്നുമില്ല. കാരണം കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസ രംഗത്തെ അതിനെ ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിൽ ഈ പറയുന്ന ഈ സ്റ്റേറ്റ് സെൻട്രിക് ആയിട്ടുള്ള ഈ സംഭവം അത് അവസാനിപ്പിക്കുന്നതിൽ വലിയ ഘടകമായിട്ടുണ്ട്. പക്ഷേ അത് പിന്നെ എൻ്റെ ഒരു ഞാൻ പേഴ്സണലായിട്ട് എടുത്ത, അതും ഇതിനെതിരായ നിലപാടുള്ളൊരു സർക്കാരുണ്ടായിരിക്കെ ഞാൻ പേഴ്സണലായി എടുത്ത റിസ്കിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു റെവല്യൂഷൻ കേരളത്തിലുണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഈ സെൽഫ് ഹെൽപ്പ് എന്താണ് വിന്നിങ് ഫോർമുല എന്ന് പറയുന്ന പുസ്തകത്തിൽ അത് അത് എടുത്ത് ഉദ്ധരിക്കാൻ തന്നെ കാരണം ഇതാണ്. എന്താണ്, നമ്മൾ റിസ്ക് എടുക്കുക, മാറ്റത്തിന് വേണ്ടി റിസ്ക് എടുക്കുക എന്ന സന്ദേശം കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഈ കാലം ഈ നായനാർ മന്ത്രിസഭയുടെ കാലത്തെക്കുറിച്ച് അജിംസ് വിശദീകരിച്ചു. പി ജെ ജോസഫ് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്ന ഈ പറയുന്ന ഹയർ സെക്കൻഡറി മേഖലയിലെ പ്രതിസന്ധിയുടെ കാരണം അന്ന് ജോസഫ് നടത്തിയ ഇടപാടുകളാണ്. ഈ ഹയർ സെക്കൻഡറി അലോക്കേറ്റ് ചെയ്യുന്നതിലെടുത്ത വിവേചനപരമായ തീരുമാനങ്ങളാണ്. അത് തന്നെ തമാശയുണ്ട്. മുമ്പ് പ്രീ ഡിഗ്രി ബോർഡിൽ ഈ പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്യുന്നതിനെതിരെ അതിമാരകമായ സമരം നടത്തിയ സംഘമാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. അത് എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോഴാണ് പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്തുകൊണ്ട് ഹയർ സെക്കൻഡറി കൊണ്ടുവരുന്നത്. അങ്ങനെ വേറെ കുറേ തമാശകൾ അതിനകത്തുണ്ട്. എനിവേ, ഇങ്ങനെ ഇദ്ദേഹം ചെയ്തു എന്ന് ഇദ്ദേഹം അവകാശപ്പെടുന്നു. ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? സി പി എം ആണ്. സി പി എം ആണ് മറുപടി പറയേണ്ടത്. സി പി എം മറുപടി പറയണം. അന്ന് L D F L D F മറുപടി പറയണം. കാരണം അവരുടെ ഒരു നയപരമായ തീരുമാനത്തിനെതിരെ ഒരു സെക്രട്ടറിക്ക് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ ഈ മന്ത്രിസഭയ്ക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഒരു വകുപ്പ് സെക്രട്ടറിക്ക് സർക്കാരിൻ്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും നയത്തിന് വിരുദ്ധമായ ഒരു കാര്യം തീരുമാനിക്കാനും ഭംഗിയായി നടപ്പിലാക്കാനും സാധിക്കുന്ന ഒരു സെറ്റപ്പാണ് എൽ ഡി എഫിൻ്റെ ഭരണമെങ്കിൽ വെള്ളരിക്കപ്പെട്ടണമെന്നല്ലേ ഇതിന് പറയേണ്ടത്. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം എൽ ഡി എഫ് നേതൃത്വത്തിനുണ്ട്, സി പി എം നേതൃത്വത്തിനുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുക. കേരളത്തിൻ്റെ ഗവേണൻസിൽ, അഡ്മിനിസ്ട്രേഷനിൽ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏരിയയിലാണ് അത് അത് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കണം. ഈ രണ്ടായിരത്തി ഈ നായനാർ സർക്കാർ പോവുകയും രണ്ടായിരത്തി ഒന്നിൽ പുതിയ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഇതേ അൽഫോൺസ് കണ്ണന്താനാണ്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്നു, എൻട്രൻസ് കമ്മീഷണറുടെ ചുമതലയും പുള്ളിക്കായിരുന്നു. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, ഓർമ്മയുണ്ടോ? നാലകത്ത് സൂപ്പി. ഈ നാലകത്ത് സൂപ്പിയായിട്ട് എന്നും തല്ലായിരുന്നു ഇദ്ദേഹം. ഞാനൊരു ബോംബ് പൊട്ടിക്കും എന്ന് ഈ ഇദ്ദേഹം ഈ ഉദ്യോഗസ്ഥനായിരിക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, ഞാനൊരു ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നത്? ഈ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഹയർ സെക്കൻഡറി ഹയർ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും തമ്മിൽ എന്നും തല്ലായിരുന്നു. എന്തുകൊണ്ടാണ്? മന്ത്രിയേക്കാൾ മേലെ നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് ചില പ്ലാനുകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന അങ്ങനെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള അങ്ങനെ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം.
അത് ആ ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലെയർ ആയിട്ടുള്ള അൽഫോൺസിനെ സംബന്ധിച്ച് ആ ഡീപ് സ്റ്റേറ്റിൻ്റെ പിറകിൽ ആരാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേരളത്തിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറായിട്ടുള്ള അൽഫോൺസ് കണ്ണന്താനത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫയൽ മൂവ് ചെയ്യിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അവിശ്വസനീയമാണ്. പക്ഷേ അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ അത്ഭുതമില്ലെന്നാണ് ഞാൻ പറയുക. ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ഞാൻ പറയാം. ഈ ഈ പറയുന്ന മന്ത്രിസഭയുടെ എന്താണ് കാലാവധി കഴിയുന്നു, യു ഡി എഫ് മന്ത്രിസഭയുടെ കാലാവധി കഴിയുന്നു, രണ്ടായിരത്തി ആറിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ സമയത്ത് അൽഫോ അപ്പോൾ അൽഫോൺസ് കണ്ണന്താനം ആരാണ്? എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് കാഞ്ഞിരപ്പള്ളിയിൽ. ഇദ്ദേഹത്തിൻ്റെ ടെന്യൂർ കഴിയുന്നു, അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു കാഞ്ഞിരപ്പള്ളിയിൽ, എം എൽ എ ആവുന്നു. അയാൾ M L A M L A ship M L A tenure കഴിയുന്നു. കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇദ്ദേഹം ബി ജെ പിയുടെ നേതാവാകുന്നു. ബി ജെ പി പിന്നീട് വരുന്ന ബി ജെ പി മന്ത്രിസഭയിൽ മന്ത്രിയാകുന്നു. L D F M L A higher higher education secretary, C P എമ്മിൻ്റെ M L A, B J പിയുടെ മന്ത്രി. ബി ജെ പിയുടെ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ഏതെങ്കിലും പാർട്ടി നേതാവ് കുലം കുത്തിയെന്ന് വിളിച്ചു കേട്ടിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാവ് അദ്ദേഹത്തെ കുലം കുത്തിയെന്ന് വിളിച്ചു കേട്ടിട്ടുണ്ടോ? കുലം കുത്തിയെന്ന് വിളിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മന്ത്രിയായ കണ്ണന്താനത്തെ സ്വീകരിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇങ്ങേർക്ക് സ്വീകരണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അൽഫോൺസ് കണ്ണന്താനം വേറെ ലെവലാണ്. ആ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഭരണകൂടത്തിൻ്റെയോ മുന്നണികളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ നയങ്ങൾക്കും അപ്പുറം ഫയലുകൾ ചലിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് നമ്മുടെ സെക്രട്ടേറിയറ്റിലുണ്ട്. അത് ഈ ഇപ്പം അത് പഴയ പ്രതാപത്തോടെ ഇപ്പോൾ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയാം. പക്ഷെ അത് സർവപ്രതാപിയായിട്ട് വാഴുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് അതിന് നായകത്വം വഹിച്ച ആളാണ് അൽഫോൺസ് കണ്ണന്താനം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടാൽ പൂർണ്ണമായിട്ട് തള്ളിപ്പറയാൻ പറ്റില്ല.
അതിലൊരു കാര്യം കൂടി പറയാനുണ്ട്. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. കേരളത്തിൽ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വരുന്നതിന് മുമ്പ് സ്വന്തം മകളെ തൊട്ടയൽ സംസ്ഥാനത്തെ സ്വകാര്യ കോളേജിൽ പഠിച്ച് പഠിപ്പിച്ച ആളാണ് പിണറായി വിജയൻ. ഇനി അതേ പിണറായി വിജയനാണ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് Kanjirappally L D F ticket കൊടുക്കുന്നത്. അതേ പിണറായി വിജയൻ തന്നെയാണ് അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയാവുമ്പോൾ ഡൽഹിയിൽ പോയി അദ്ദേഹത്തിന് വിരുന്നൊരുക്കി സ്വീകരണം കൊടുക്കുന്നത്, കേരള ഹൗസിൽ വിരുന്നൊരുക്കി സ്വീകരണം കൊടുക്കുന്നത്.
കേരള ഹൗസിൽ
ഇന്നേ വരെ പിണറായി വിജയൻ്റെ പബ്ലിക് ലൈഫിൽ ഇന്നേ വരെ അൽഫോൺസ് കണ്ണന്താനത്തിനെതിരെ എന്തെങ്കിലും സംസാരിച്ചതായിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കിട്ടില്ല. അങ്ങനെ അദ്ദേഹം പരസ്യമായിട്ട് അദ്ദേഹത്തെ വിമർശിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ബി ജെ പിയിൽ പോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു പറഞ്ഞാൽ അത് ഉത്തരേന്ത്യയിലാണ് പാവങ്ങൾ കൂടുതലുള്ളത്, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പോകുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്.
എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇത് മൊത്തം കൂട്ടി വായിക്കുക. അൽഫോൺസ് കണ്ണന്താനത്തിന് ഇങ്ങനെ നയനാരെ ബൈപ്പാസ് ചെയ്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ അതാരുടെ മാനസികവും രാഷ്ട്രീയവുമായ പിന്തുണയോടെയായിരുന്നത് നമുക്ക് കൂട്ടി വായിക്കാൻ കഴിയും.